രേഖകളില്ലാത്ത അനധികൃതമായ 15 ലക്ഷം രൂപയുമായി തിരൂർക്കാട് സ്വദേശിനി മുംതാസ് ലൈല പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡ് എസ്ബിഐ എടിഎമ്മിന് മുൻവശത്തായാണ് സംഭവം. ഒരു ബാഗ് നിറയെ പണവുമായി എസ്ബിഐ എടിഎമ്മിൽ വന്ന യുവതി സിഡിഎം വഴി വിവിധ അക്കൌണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുന്നത് സംബന്ധിച്ച പെരിന്തൽമണ്ണ പോലീസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ എസ്ഐ ഷിജോ സി തങ്കച്ചന്റെ നേതൃത്വത്തിൽ അനധികൃത പണവുമായി സ്ത്രീയെ കാണുന്നത്. പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് സ്ത്രീയോട് പോലീസ് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി ഇല്ലാതിരിക്കുകയും ചെയ്തപ്പോഴാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും ഇവർ ഇത്തരം പണമിടപാട് സംഘത്തിൽ നിരന്തരമായി പ്രവർത്തിച്ചു വരുന്ന സ്ത്രീയാണെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമാവുകയും ചെയ്തു. അനധികൃത പണമിടപാടുമായി ബന്ധപ്പെട്ട മുഴുവൻ കണ്ണികളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തുമെന്നും എസ്എച്ച്ഒ സുമേഷ് സുധാകർ അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ എസ്ഐക്ക് പുറമെ സിപിഒമാരായ സ്മിത, ഗ്രീഷ്മ ജിതിൻ, സജി ബിപിൻ എന്നിവരും ചേർന്നാണ് അന്വേഷണം നടത്തിയത്. പെരിന്തൽമണ്ണ ജെഎഫ്സിഎം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് രാവിലെ 10 മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.